ഹായ്, നമസ്കാരം. കേദാർനാഥിൽ ഞങ്ങൾ കയറുമ്പോൾ നടന്നു കയറി, അപ്പോൾ ഇറങ്ങുമ്പോൾ എല്ലാവർക്കും എല്ലാവരും കുതിര പുറത്ത് ഇറങ്ങി. സാധാരണ കുതിരയിൽ ഇറങ്ങുന്നതല്ല, അപ്പോൾ ഇപ്രാവശ്യം കുതിരയിൽ തന്നെ ഇറങ്ങി. കുതിര റൈഡിലാണിപ്പോൾ കേട്ടോ. അപ്പോൾ കുതിര നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ക്ലാസ് തരാൻ വേണ്ടിയിട്ടായിരുന്നു. ആക്ച്വലി ഇത് എൻ്റെ രണ്ടാമത്തെ കുതിര സവാരിയാണ്. ഞാൻ ഫസ്റ്റ് കാശ്മീരിൽ പോണിയിൽ പോയിട്ടുണ്ട് കുതിരയിൽ. അത് ജസ്റ്റ് വെറും ഒരു കിലോമീറ്ററേ നമ്മൾ പോയിട്ടുള്ളൂ. ഒരു കിലോമീറ്റർ ജസ്റ്റ് പോയി കാണും, അത്രേ ഉള്ളൂ. പക്ഷേ ഇത് കേദാർ അങ്ങനെയല്ല, ഏകദേശം പത്ത് പതിനെട്ട് കിലോമീറ്ററിന് മേലെ നമുക്ക് പോകണം. അപ്പോൾ വലിയൊരു റൈഡാണത്. അപ്പോൾ ഇത് സാധാരണ എല്ലാവർക്കും കുതിരപ്പുറത്തൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഭയങ്കര പെയിനൊക്കെ വരും. നമുക്ക് ഈ തൈസിൻ്റെ ഇടയിൽ, നമ്മുടെ ജനനേന്ദ്രിയത്തിൻ്റെ ഇടയിലായിട്ടുള്ള ആ മസിൽസിൽ നല്ല പെയിൻ ഫീൽ ചെയ്യും. ചില ആൾക്കാർക്ക് ഭയങ്കര പെയിൻ ഫീൽ ചെയ്യും. പിന്നെ ചില ആൾക്കാരൊക്കെ എന്താ പറയുക, ഭയങ്കര പിടിച്ച് കയ്യിൽ ഭയങ്കര ലോഡ് കൊടുത്തിട്ടായിരിക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പോൾ കുതിര ശരിക്കും പറഞ്ഞാൽ നല്ല ഇതായിട്ട് ഇറങ്ങിയിരിക്കുക. ഞാൻ ഒരു കയ്യിൽ മൊബൈലും ഒരു കൈ ഇങ്ങനെ കൈ ഇത് ചെയ്തിട്ടിരിക്കുന്നത്. ഞാനൊന്നും ചെയ്തിട്ടില്ല. Because ഈ റൈഡ് എന്ന് പറയുന്നത് ഫസ്റ്റ് റൈഡിൽ ഞാനതൊന്നും ഞാൻ അന്ന് അത്ര ഇത് ചെയ്തില്ല. പക്ഷേ ഈ റൈഡിൽ ഞാൻ അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യം ഞാൻ പഠിച്ചു കേട്ടോ. ഇപ്പോൾ എൻ്റെ അടുത്ത് pony പോണിയുടെ പയ്യൻ പറഞ്ഞ്, കാരണം വളരെ എന്താ പറയുക, നല്ല പൊസിഷനിലാണ് നിങ്ങളിരിക്കുന്നതെന്ന് പറഞ്ഞു. കാരണം ഞാൻ കൈയൊന്നും യൂസ് ചെയ്യാറേയില്ല. നമുക്ക് ഞാനിപ്പോൾ ഇതുപോലൊരു പൊസിഷനിൽ ഞാൻ ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ വേണമെങ്കിൽ ഞാൻ പോകും. ഞാൻ കുതിര വേണമെങ്കിൽ ഓടിച്ചോണ്ട് വേണമെങ്കിൽ പോകും. എനിക്ക് ഞാൻ അത്രയൊരു കോൺഫിഡൻസ് എനിക്ക് വന്നു. കാരണം ഈ സംഭവം നമുക്ക് വളരെ സിമ്പിൾ, അത് ആർക്കും കൈവിട്ട് അല്ല, വേണമെങ്കിൽ നോക്കിക്കോളൂ. ആ കുതിര ഞാൻ നോക്കട്ടെ, ഇപ്പം ഇങ്ങോട്ട് വരുന്ന കുതിരകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, അവിടെ കുതിര അപ്പുറത്ത് പോകുന്നുണ്ട്. അവർ പോകുന്ന ആൾക്കാരൊക്കെ കൈയൊക്കെ ഇറുക്കി പിടിച്ചിട്ടാണ് പോകുന്നത്. കാരണം അത് ഇടുക്കി പിടിക്കരുത്. ഇത് സംഭവം വളരെ സിമ്പിളാണ്. ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിലാണ് ഇതിൻ്റെ എല്ലാ കാര്യവും. നമ്മൾ കാല് വെക്കും. ഞാൻ പലപ്പോഴും എല്ലാവർക്കും പല ആൾക്കാർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്, പക്ഷെ എന്നാൽ അവർക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതായത് കുതിര ഇപ്പോൾ ദാ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കുതിര. അപ്പോൾ നമ്മൾ ഈ കാല് മേലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ കാലിനെ ബാക്കിലേക്ക് ആക്കിയിട്ട് കുതിരയുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ ശരിയാണ്, ഒന്നും ഉണ്ടാകും, നമ്മുടെ കൈ അപ്പോൾ ലോഡ് ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. ഇനി ഇതേ സമയം ഇപ്പോൾ കുതിര ഇറങ്ങും. ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് അപ്പോൾ ഈ കാലിനെ ബാക്കിലേക്ക് പുഷ് ചെയ്ത് നമ്മൾ ബാക്കിൽ നമുക്കൊരു ചെറിയൊരു ചാരി ഇരിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ഇതുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആ ഇതിൽ നമ്മൾ കയറി ചാരി ഇരുന്നാൽ ഭയങ്കര ഫെസിലിറ്റേറ്റഡ് ആയി നല്ല സൂപ്പറായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ കുതിര നല്ല ഇറക്കം ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ അങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. എൻ്റെ ഇത് കണ്ടോ, എൻ്റെ ഹിപ്പ് ഇങ്ങനെ താഴെ ഇതിൽ ചെയ്തിരിക്കുന്നത്, അതായത് ഞാൻ നടുക്ക് ശരിക്കും ഇതായിരിക്കുക. അപ്പോൾ ഇതിനതാ ഇങ്ങനെ ഈ സംഭവം കാല് ഞാൻ ഫ്രണ്ടിലേക്കാക്കി, ഈ സംഭവം ഞാൻ എയറിലേക്ക് വന്നു. ഞാൻ ഇപ്പോൾ കയറി, ഞാനിപ്പോൾ ഇരുന്നു, ഞാൻ എയറിലേക്ക് പൊങ്ങി പൊങ്ങി എൻ്റെ ബാക്ക് സൈഡിൽ ഒരു ചെറിയൊരു സംഭവം ഇവിടെ ഉണ്ട്. എൻ്റെ ഈ ബാക്ക് സൈഡിൽ ഒരു ചെറിയ ചാരിയിരിക്കാനുള്ളൊരു സംഭവമുണ്ട്. ആ സംഭവത്തിൽ ഞാൻ ചാരിയിരിക്കുക, എൻ്റെ കൈ ഒന്നും എവിടെ യൂസ് ചെയ്യില്ല. ശരിക്കും പറഞ്ഞാൽ അത് നോക്കിക്കോളൂ, കുതിര നല്ല ഡെപ്തിലേക്ക് തന്നെയാണ് ഇറങ്ങുന്നത്, നല്ല ആഴത്തിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇത് മറ്റുള്ളവരൊക്കെ ആണെങ്കിൽ എന്താ പറയുക, കയ്യിലിങ്ങനെ ഓവർ ലോഡ് കൊടുത്ത് ഇങ്ങനെ പിടിച്ച് നിർത്തും. ഇപ്പം എൻ്റെ രണ്ട് കൈയും, എൻ്റെ ഒരു കയ്യിൽ ഫോണ്, ഇതാ ഒരു കൈ എൻ്റെ കുതിര നല്ല ഡെപ്തിലേക്ക് തന്നെയാണ് ഇറങ്ങുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇത്രയും സിമ്പിളാണ് ഈ സംഭവം എന്ന് പറയുന്നത്. എത്ര ദൂരം വേണമെങ്കിൽ ഇതിൽ റൈഡിൽ പോകാൻ പറ്റും. നമ്മളതിൻ്റെ നാക്ക് ടെക്നിക്ക് അതിന് പഠിക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ടെക്നിക്ക് നമ്മൾ എങ്ങനെയാണോ അതിനെ പഠിക്കുന്നത്, അതിനെങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു, അതുപോലെ ഉണ്ടാവും അത് നമുക്ക് വഴങ്ങുന്നത്. Okay, thank you so much.